വയനാടിൻ്റെ പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി ഇന്ന് ഇന്നും നാളെയും wayanad മണ്ഡലത്തിൽ പര്യടനം നടത്തും. തനിക്ക് വോട്ട് ചെയ്ത, അതായത് മൃഗീയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച തൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ കാണാൻ പ്രിയങ്ക ഗാന്ധിയും ഒപ്പം സഹോദരനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ rahulgandhiയും ഇന്ന് നാളെ ഈ രണ്ട് ദിവസങ്ങളിലും wayanad മണ്ഡലത്തിലുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം സി പി എമ്മിനെയും സി പി ഐയെയും തമ്മിൽ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? തമ്മിൽ അടുപ്പിച്ചു എന്നല്ല, അടുപ്പിച്ചിട്ടുണ്ട്. സി പി ഐയുടെ സത്യൻ മൊകേരിയായിരുന്നു wayanad സ്ഥാനാർത്ഥി. സത്യൻ മൊകേരിക്ക് വിജയപ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നവ്യ ഹരിദാ നവ്യ ഹരിദാസ് അവിടുത്തെ bjp കാൻഡിഡേറ്റിനും വിജയപ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. വിജയിക്കില്ല എന്നറിയാം. പക്ഷേ ഇവർ ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, പ്രിയങ്ക ഗാന്ധി ഇലക്ഷന് നോമിനേ നോമിനേഷൻ കൊടുത്തു, നാമനിർദ്ദേശ പത്രിക നൽകി, പ്രവർത്തനം ആരംഭിച്ചു. യു ഡി എഫ് പ്രവർത്തകർ പതിവ് പോലെ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ അവിടെ പ്രവർത്തിച്ചു. എന്നാൽ ഇടതുമുന്നണിയും bjpയും അവിടെ പ്രവർത്തനം കുറച്ചു. അങ്ങനെയാണ് പോളിംഗ് ശതമാനം എഴുപത്തി മൂന്നിൽ നിന്ന് അറുപത്തി അഞ്ച് ശതമാനമായി കുറഞ്ഞത്. എന്നിട്ടും പ്രിയങ്ക ഗാന്ധി ഇത്രയും ഭൂരിപക്ഷം നേടിയത് വലിയ വലിയ അത്ഭുതമാണ്. സത്യൻ മൊകേരി പറയുന്നത് അവിടെ സി പി എം ജില്ലാ secretary, D O F I ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ എന്താണ് ഈ D O D O F I C P എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിരിക്കുന്ന പ്രദേശത്തെ ബൂത്ത്, അവിടങ്ങളിലൊക്കെ സി പി എമ്മിന് ഇടതുമുന്നണിക്ക് വോട്ട് കുറഞ്ഞു. പിന്നെ പല സി പി എം നേതാക്കളും വോട്ട് ചെയ്യാൻ പോയതേയില്ല. ഇതൊക്കെ എന്തിൻ്റെ സൂചനയാണ്? മുന്നണിയെ എന്താണ് താറുമാറാക്കുക, ഇടത് കേരളത്തിലെ ഇടതു മുന്നണിയുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന നടപടിയാണ് വയനാട്ടിൽ നടന്നത് എന്ന തരത്തിലാണ് ഇടതു മുന്നണി പ്രിയങ്കയുടെ വിജയത്തിൽ വിജയത്തെ കുറിച്ച് പറയുന്നത്. ഇടതു മുന്നണിയുടെ പൊട്ടിത്തെറിയാണ് പ്രിയങ്കയുടെ വിജയം കൊണ്ട് കേരളത്തിൽ സംഭവിച്ച ഒരു മാറ്റം. അതുപോലെ തന്നെ സി പി ഐക്കുള്ളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ത്യക്ക് ഉള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. എന്തെന്ന് പറഞ്ഞാൽ ബിനോയ് വിശ്വം ബിനോയ് വിശ്വം ഒരു സാത്വികനായ സി പി കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആരോടും അങ്ങനെ ഒന്നും പറയുന്നില്ല. വനം മന്ത്രിയായിരുന്നു. പരിസ്ഥിതി സ്നേഹം, വനസ്നേഹമൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു സാധാ ഒരു ഒരു ജെനുവിൻ കമ്മ്യൂണിസ്റ്റായ നേതാവാണ് ബിനോയ് വിശ്വം. അദ്ദേഹത്തിന് ആരോടും വഴക്ക് കൂടാനോ തർക്കമുണ്ടാക്കാനോ ഒന്നും പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു അരുമ സഹചാരിയായി, സന്തത സഹചാരിയായി ഇങ്ങനെ നടക്കുക, അല്ലാതെ മറ്റൊന്നുമില്ല. മുമ്പും ഇതുപോലെ തന്നെ പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. വെളിയം ഭാർഗവനും ഇ കെ നായനാരൊക്കെ ഉള്ളപ്പോൾ പരസ്പരം ഇങ്ങനെ പോരടിക്കും. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പാർട്ടിയിലേക്ക് എടുക്കണമെന്നുള്ള തീരുമാനങ്ങൾ, അതായത് കൈരളി ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്താണ് pinarayivijayanും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ സൗഹൃദത്തിലായിരുന്നു. കുഞ്ഞാലിക്കുട്ടി അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ വമ്പൻ പണച്ചാക്കുകളൊക്കെ കൈരളി ടി വിയുടെ എന്താണ് നടത്തിപ്പിന് വേണ്ടി ഒരുപാട് തുക വാഗ്ദാനം ചെയ്യുകയും സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ അവസരത്തിൽ ഇടത് ഇടതു മുന്നണിക്കൊരു ആഗ്രഹം, ആര് pinarayivijayanും ആ പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ആളുകൾക്കും ഒരു ആഗ്രഹം, ലീഗിനെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാലോ നമ്മുടെ ശക്തി വർദ്ധിക്കില്ലേ, കോൺഗ്രസിനെ നാമാവശേഷമാക്കും, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്ന് വാദിച്ചിരുന്നു. ആ സമയത്ത് എന്താണ് സി പി ഐ ആണ് ഈ അപകടം മണത്തത്. സി പി I ആദ്യമൊക്കെ പറഞ്ഞ് ലീഗുമായിട്ടുള്ള ചങ്ങാത്തം കുഴപ്പമൊന്നുമില്ലാന്നൊക്കെ പറഞ്ഞു നിന്നിട്ട് പെട്ടെന്ന് കാലുമാറി. കാലുമാറി എന്തിനാണ്? ലീഗ് സി പി എമ്മിൽ വന്നാൽ, അതായത് ഇടതുമുന്നണിയുടെ ഭാഗമായാൽ എന്താണ് സി പി ഐയുടെ പ്രാധാന്യം കുറയും. ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായി മുസ്ലിം ലീഗ് മാറും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ അവർക്കായിരിക്കും ഇടതുമുന്നണിയിലെ പ്രാമുഖ്യം കൂടുതൽ. സി പി എം കഴിഞ്ഞാൽ പിന്നെ ലീഗിനായിരിക്കും പ്രാധാന്യം കൂടുതൽ കിട്ടുക. അതുകൊണ്ട് സി പി ഐ പറഞ്ഞു, പാരമ്പര്യമനുസരിച്ച് നമ്മൾ ഇവർക്കെതിരെ നിൽക്കുന്ന ആളുകളാണ്, നമ്മൾ ഒരുമിച്ച് നിന്നപ്പോഴും പിന്നെ വിഭജിച്ച് നിന്നപ്പോഴും ഒക്കെ മുസ്ലിം ലീഗിനെ നമ്മുടെ മുന്നണിയിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇ എം എസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് അന്ന് ഉടക്കിയിട്ടുണ്ട് സി പി ഐയും സി പി എം. അതൊരു വലിയ ഉടക്കായിരുന്നു ആ കാലഘട്ടത്തിൽ. അതായത് സി പി എമ്മിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ, സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുമ്പോൾ, ഈ കൈരളി ടി വി തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകളും തുടർന്ന് ലീഗിനെ സി പി എം ഇടതുമുന്നണിയിലേക്ക് ക്ഷണിക്കാൻ ക്ഷണിക്കാൻ തുടങ്ങുന്നതുമൊക്കെ ആ സാഹചര്യത്തിലാണ്. അപ്പോഴാണ് സി പി ഐയുടെ വലിയൊരു എതിർപ്പ് വരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. ഇപ്പോഴെന്താണ് ബിനോയ് വിശ്വം എന്ത് ചെയ്യുന്നു? കാനം രാജേന്ദ്രനും ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. സി പി എമ്മായിട്ട് അങ്ങനെ ഒരു റൈവൽ ഗ്രൂപ്പായി മാറുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രതിഷേധം ഉന്നയിക്കുകയോ ചെയ്യാതെ സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക, വളരെ ശത്രുത മനോഭാവം ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു നയമായിരുന്നു. അത് തന്നെയാണ് ബിനോയ് വിശ്വം തുടരുന്നത്. പക്ഷേ സത്യൻ മൊകേരി പറയുന്നു, നമുക്കവിടെ പാലം വലിച്ച ആളുകളെ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വന്നില്ല. ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ വോട്ട് കുറവ്, ഡി വൈ എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ അതിനേക്കാൾ ബൂത്തിൽ അതിനേക്കാൾ വോട്ട് കുറവ്. എന്താണ് ഇനി ജില്ലാ കമ്മിറ്റി, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ബൂത്തിലാണെങ്കിലും അതിനേക്കാൾ വോട്ട് കുറവ്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പാലം വലിച്ചവരെ ഒന്ന് വിമർശിക്കുകയെങ്കിലും വേണ്ടേ പ്രിയപ്പെട്ട ബിനോയ് വിശ്വം എന്നാണ് സത്യൻ മൊകേരി ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയങ്കയുടെ വിജയം കൊണ്ട് കേരള പൊളിറ്റിക്സിലുണ്ടായ ചില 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 തരികിടകളാണ്, ചില മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. ഏതായാലും പ്രിയങ്ക ഗാന്ധി ഇന്ന് ഇന്നും നാളെയും, ഇന്ന് പ്രിയങ്ക ഗാന്ധി പോണ്ട മലപ്പുറം ജില്ലയിലെ കരുളായി, അതുപോലെ തന്നെ വണ്ടൂർ, എടവണ്ണ പ്രദേശങ്ങളിലെ പൊതുപരിപാടികളാണ്. ഉച്ചയോടെ എത്തിയിട്ട് കരുവ കരുളായി, വണ്ടൂർ, എടവണ്ണ പ്രദേശങ്ങളിലെ പൊതു മീറ്റിങ്ങിൽ പങ്കെടുക്കും, ജനങ്ങളെ അഭിസംബോധന ചെയ്യും. അതുപോലെ തന്നെ നാളെ മാന നാളെയാണ് വയനാട്, മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ തുടങ്ങിയ സ്ഥലങ്ങളിലും പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കും. എന്നിട്ട് മറ്റന്നാൾ ഞായറാഴ്ച വൈകുന്നേരം തന്നെ ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്യും. വയനാടിനുള്ള കേന്ദ്ര സഹായം എന്താണ് എത്രയും എത്രയും വേഗം കുറച്ചുകൂടി കൂടുതൽ കിട്ടാൻ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഗാന്ധി നടത്തുമെന്ന പ്രതീക്ഷയിലാണ് വയനാടുള്ള ജനങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസ് അണികളും.